Bigg Boss season 6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ നമ്മുടെ pooja krishna നമ്മുടെ നെക്സ്റ്റ് ടീമിനെ ഇന്റർവ്യൂ നടത്തണം. എന്തായാലും ഒരു ഒഫീഷ്യൽ ഇന്റർവ്യൂ അല്ല, ഫണ്ണായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ നെക്സ്റ്റ് ടീമിൽ നമ്മുടെ അൻസിബ ഉണ്ട്, ശ്രീരേഖ ഉണ്ട്, ശ്രീതുണ്ട് ആൻഡ് സിബിൻ. അപ്പോൾ ഈ നാല് പേരെയാണ് ഇന്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, പൂജ കൃഷ്ണയുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ നെക്സ്റ്റ് ടീമിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഒന്നിച്ച് പറയുന്നത് നെക്സ്റ്റ് ടീം എന്ന് പറഞ്ഞാൽ ഒരു വേറെ ലെവലാണ്, നെക്സ്റ്റ് മീൻസ് നെക്സ്റ്റ് ലെവൽ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും pooja krishna ഇവിടെ ഒരു പൊതുവെ ആങ്കറിങ് നടത്തിയല്ല, പൊതുവെ ഇന്റർവ്യൂ നടത്തി ശീലമുള്ള ആളാണല്ലോ. എന്തായാലും ഫണ്ണായിട്ട് തന്നെ ഓരോ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. എല്ലാവരും അത് ഫണ്ണ് രൂപത്തിൽ എടുക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് ഇന്റർവ്യൂ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് പറയുന്നുണ്ട്, നിങ്ങളിവിടെ നെക്സ്റ്റ് ടീം എന്ന് പറഞ്ഞാൽ അത് ബിഗ് ബോസിൽ ഒരു കൂട് പിടിച്ച ഒരു ഇടം പിടിച്ച ഒരു ടീമാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർ പറയുന്നത് ഞങ്ങൾ കൂട്ടിനകത്തല്ല, ഞങ്ങൾ ഫുൾ ടൈം ഇവിടെ പാറി പറന്ന് നടക്കുന്നതാണ് എന്ന് സിബിൻ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ രാത്രി മാത്രം ഉറങ്ങാൻ മാത്രമേ കൂട്ടിൽ കയറൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു പ്രത്യേക കാര്യം എടുത്തു പറയാനുള്ളത്, നമ്മുടെ സിബിൻ ഇപ്പോ ബിഗ് ബോസിൽ സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ അദ്ദേഹത്തിന്റെ സംസാരം കാര്യങ്ങളും ഇടപഴകലും ഓരോ ഇഷ്യൂ വരുമ്പോഴുള്ള മൂപ്പരുടെ പോയിന്റ് കണക്കാക്കിയുള്ള സംസാരം, ഇതൊക്കെ പ്രേക്ഷകരെ ഒരുപാട് ആകർഷിക്കുന്നുണ്ട്. എന്തായാലും big boss ഹൗസിൽ ഇപ്പോ സ്റ്റാറായി നിൽക്കുന്ന 2-3-4 വ്യക്തികളിൽ ഒരാളാണ് നമ്മുടെ സിബിൻ എന്നുള്ളത് അറിയാം. വൈൽഡ് കാർഡ് എൻട്രി വഴി വന്നതാണ്. എന്തായാലും ഇവിടെ നമ്മുടെ pooja krishna anchoring ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇത്തിരി ഫണ്ണ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെയാണ് വരുന്നത് എന്നൊക്കെ നമുക്ക് കാണാം.